ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് അപ്പം ഈ സാധാരണ നമ്മൾ അപ്പം ചുടുന്നത് ഈസ്റ്റും സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടാണല്ലോ നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാതെ എങ്ങനെയാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇടുന്നത്. അതിനായി ഞാൻ ആദ്യം ഒരു എന്ന് വെച്ചാൽ അര കിലോയോളം വരും പച്ചരി. അതായത് ഞാൻ 3 കപ്പ് നമ്മൾ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് അര കപ്പ് ഉഴുന്നിട്ടിട്ടുണ്ട്. 3 കപ്പ് പച്ചരി, അര കപ്പ് ഉഴുന്ന്, ഇത്രയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഞാനൊരു വെള്ളമൊഴിച്ച് 2 മണിക്കൂർ കുതിർക്കാൻ വെക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ പച്ചരി ഉഴുന്നും നന്നായിട്ട് കുതിർന്നു. നമുക്ക് ദോശയ്ക്കിടുന്ന പോലെ അത്രയ്ക്ക് ഉഴുന്നിടണ്ട. ഞാൻ പറഞ്ഞ അളവിൽ 3 കപ്പിന് ഒരു അര കപ്പ് ഉഴുന്നിട്ടാൽ മതി. ബാക്കി ഇതിപ്പോൾ ഒരു അരമുറി തേങ്ങയോളം വരും. തേങ്ങയും കൂടിയിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പത്തിന് നമുക്കിത് അരച്ചെടുക്കാം. ഓക്കെ, ഞാൻ എന്താ മാവ് അരച്ച് നമ്മുടെ അപ്പത്തിൻ്റെ പരുവത്തിൽ തന്നെ ഞാൻ മാവ് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത്ര മാത്രം ചേർത്തിട്ടാണ് ഞാൻ മാവ് അരച്ചേക്കുന്നത്. ആ ടൈം പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചരി ഒരു മിനിമം 3 മണിക്കൂർ വെള്ളത്തിൽ കിടന്നിട്ട് വേണം അരച്ചെടുക്കാൻ.
ഇത് കുറച്ച് നേരം വെക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ മാവ് അരച്ചു. ഈ മാവ് അരച്ചിട്ട് ഒരു 5 മണിക്കൂർ നമ്മളിത് നന്നായിട്ട്, അതുമല്ല വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിത് ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ മാവ് അരച്ചതിന് ശേഷം കൈ വെച്ച് തന്നെ ഇളക്കണം. നന്നായിട്ട് കൈ വെച്ച് നല്ലതായിട്ട് ഇതേപോലെ ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നാൽ മാത്രമേ മാവ് നന്നായിട്ട് പുളി. നമ്മൾ തവി ഇടുന്നതിനേക്കാളും നല്ലത് കൈ വെച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒരു 5 മണിക്കൂർ നമ്മളിത് അടച്ച് വെക്കുവാണ്. ഇതിപ്പം ഞാനൊരു 5 മണിക്കൂർ വെച്ചിട്ടാണ് മാവ് എടുക്കുന്നത്. അപ്പം ആ മാവ് നന്നായിട്ട് പുളിച്ച് കാണും. ഞാനിപ്പോൾ അതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ആവശ്യത്തിന് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പുമാണ് ഞാൻ ചേർക്കുന്നത്. രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ചേർക്കുന്നത്. വെച്ച് 5 മണിക്കൂർ കഴിഞ്ഞ് പുളിച്ചിട്ടാണ് ഞാനിത് ചേർക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് മധുരവും ഉപ്പും. ഇതിപ്പോൾ നമ്മൾ കൈവച്ച് ചെയ്യണമെന്നില്ല. നല്ലതാണ്. ഇതിങ്ങനെ തവി വെച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു 15 മിനിറ്റ് നമ്മളപ്പം ചൂടാൻ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചുട്ടെടുക്കാം. ആ 15 മിനിറ്റ് വരെ നമുക്കിത് അടച്ച് വെച്ചേക്കാം. നമ്മളപ്പം ചുട്ട് നോക്കാം. നമ്മളപ്പം തന്നെ ദോശക്കല്ലിലാണ് ചുടുന്നത്.
കുറച്ച് നേരം.
അപ്പച്ചട്ടിയിലും ചൂടാവേ. നമ്മുടെ അപ്പച്ചട്ടിക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ദോശക്കല്ലിൽ ഇടയ്ക്ക് ചുടും, വേറൊരു ടേസ്റ്റാണ്.
ദോശ പോലെ.
നമ്മുടെ അപ്പം തന്നെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് ദോശക്കല്ലേ ചുടുമ്പം കിട്ടുന്നത്. അപ്പച്ചട്ടിയിലാകുമ്പോൾ നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ തന്നെ സൂപ്പർ അപ്പം ഉണ്ടാക്കാം. ഈസ്റ്റും സോഡാപ്പൊടിയോ ഒന്നും നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം, കമൻസ് ചെയ്യണം. Thank you.